മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട യേശുദാസ്, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു വലിയൊരു സങ്കടമുണ്ട്, എനിക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നില്ല.
അങ്ങനെ യേശുദാസ് പറഞ്ഞിട്ടുണ്ടോ എവിടെയെങ്കിലും?
പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കയറണമായിരുന്നു, എനിക്ക് കയറാൻ ആഗ്രഹമുണ്ട്. അദ്ദേഹത്തിന് ഇപ്പോഴും സാധിക്കുന്നില്ല അത്.
പറഞ്ഞിട്ടില്ല. ഷോമി പറഞ്ഞിട്ടില്ല. മാത്രമല്ല, കൈരളി ടി വിയുടെ അഭിമുഖത്തിൽ ജോൺ ബ്രിട്ടാസ് യേശുദാസിനെ പ്രകോപിപ്പിക്കാനായിട്ട് ഇത് ചോദിക്കുന്നുമുണ്ട്. ഇത്ര ആത്മാർത്ഥമായിട്ട് ഗുരുവായൂർ അമ്പലം നടയിൽ എന്നുള്ള പാട്ട് ദാസേട്ടൻ പാടിയിട്ടും ദാസേട്ടനെ അവിടെ കയറ്റുന്നില്ലല്ലോ. യേശുദാസ് പറയുന്നു, ആ പാട്ട് മാത്രമല്ല, എല്ലാ പാട്ടും ഞാൻ ആത്മാർത്ഥമായിട്ടാണ് പാടിയിട്ടുള്ളത്. ഒരു പാട്ട് മാത്രം ആത്മാർത്ഥവും മറ്റതൊക്കെ ഉഴപ്പിയും അങ്ങനെ ഇല്ല എനിക്ക്. സകല പാട്ടുകളും അത് ഭക്തി, വിരഹം, പ്രണയം, സന്തോഷം, ദുഃഖം, തമാശ, എല്ലാ പാട്ടുകളും ഞാൻ ആത്മാർത്ഥമായിട്ടാണ് പാടിയിട്ടുള്ളത്. വേറൊന്ന്, എനിക്ക് ഗുരുവായൂർ പോകണം തോന്നിയിട്ടില്ല. തോന്നിയാൽ ഞാൻ പോകും. അപ്പോൾ അല്ല, പ്രവേശനം ഇല്ലല്ലോ, എനിക്കറിയില്ല, ഇനിയിപ്പോൾ പ്രവേശനം ഇല്ലെങ്കിൽ വേണ്ട. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ സംഭാഷണം പോകുന്നത്. അദ്ദേഹത്തിന് ഗുരുവായൂർ ഒരു പ്രത്യേക സ്ഥലമാണ്, അവിടെ കയറണം എന്നുള്ള ആഗ്രഹമൊന്നും ഉള്ളതായിട്ട് ആ ഇൻ്റർവ്യൂവിൽ പോലും അദ്ദേഹം പറയുന്നില്ല. ഇനി അത് ഉണ്ടെന്ന് തന്നെ വെച്ചോ, അദ്ദേഹത്തിന് ഗുരുവായൂർ കയറാൻ യാതൊരു തടസ്സവുമില്ല. ഗൗതം നോക്കൂ, യേശുദാസ് ഗുരുവായൂർ കയറാൻ പോയി, അവർ സമ്മതിച്ചില്ല, അല്ലെങ്കിൽ ആരെങ്കിലും തടഞ്ഞു. ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അദ്ദേഹം അമ്പലത്തിൻ്റെ പുറത്ത്, നടയുടെ പുറത്ത് വന്നിട്ടാണ് എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളത്.
ഇല്ല.
ഉള്ളിൽ ഇതുവരെ കയറിയിട്ടില്ല.
അല്ല, എന്താ കയറാത്തത്? എന്താ കയറാത്തത്? കയറാൻ പോയപ്പോൾ ആരെങ്കിലും തടഞ്ഞോ? ഗുരുവായൂർ അമ്പലം നടയിൽ നിന്നുകൊണ്ട് യേശുദാസ് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. It is all വെറുതെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുകയാണ്, വെറുതെ പറഞ്ഞുണ്ടാക്കുകയാണ്. നട വരെ പോയി അവിടെ നിന്ന് തൊഴുതു, ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഗുരുവായൂർ അമ്പല നടയിൽ യേശുദാസ് പോയതായിട്ട് ഒരു ഫോട്ടോ പോലും ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. ഇത്രയധികം പ്രചാരത്തിലുള്ള ഒരു കള്ളം വേറെയില്ല. ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് മാസം മുമ്പ് ഗുരുവായൂർ ഭരണസമിതിയിലെ ആൾക്കാരെ വിളിച്ചു ചോദിച്ചു, ഒരാളെ വിളിച്ചു ചോദിച്ചു. അയാൾ പറഞ്ഞു, യേശുദാസ് വന്നാൽ പൂർണ്ണകുംഭം നൽകി ഞങ്ങൾ സ്വീകരിക്കുന്നു. യേശുദാസിന് വിലക്കില്ല. ഇതിന് കാരണമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ നമ്മളുടെ ആലപ്പുഴ മുല്ലയ്ക്കൽ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ യേശുദാസിൻ്റെ പാട്ട് കച്ചേരി ബുക്ക് ചെയ്തു. ആ മുല്ലയ്ക്കൽ ചെറപ്പെന്നാണ് ആ ഉത്സവത്തിന് വിളിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരു പാർട്ടിയുടെ ചെറപ്പ്, അടുത്ത ദിവസം മറ്റേ പാർട്ടിയുടെ ചെറപ്പ്. ശരിക്കും പറഞ്ഞാൽ അന്ന് ആലപ്പുഴയിൽ ഈ ഭീമ ജ്വല്ലേഴ്സും ഉണ്ട്, ചെമ്പക ജ്വല്ലേഴ്സും ഉണ്ട്. ഇന്ന് ചെമ്പക ജ്വല്ലേഴ്സ് ഇല്ല. അന്ന് ചെമ്പക ജ്വല്ലേഴ്സ്, ചെമ്പക മണിയയ്യർ വലിയ സ്വർണ്ണ കച്ചവടക്കാരനാണ്, ഭീമയും സ്വർണ്ണ കച്ചവടം. ഇവർ തമ്മിൽ മത്സരമുണ്ട്. അപ്പോൾ ഒരു ദിവസം ഭീമയുടെ ചെറപ്പ് ഒരു ദിവസം ചെമ്പകയുടെ ചിറപ്പ്, ചെമ്പകമണിയരാണ് യേശുദാസിനെ ബുക്ക് ചെയ്തത്. അപ്പോൾ ഒരാൾ കേരള ഹൈക്കോടതിയിൽ പോയി, യേശുദാസ് അഹിന്ദുവാണ്, അഹിന്ദുവിന് ക്ഷേത്രപ്രവേശനം ഇല്ല. സാങ്കേതികമായിട്ടത് ശരിയുമാണ്, കാരണം ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. ആ ബോർഡ് ഇപ്പോഴും ഉണ്ട് എല്ലാ ക്ഷേത്രങ്ങളിലും. അതുകൊണ്ടാണ് അഹിന്ദുക്കൾ കയറാത്തത്. അപ്പോൾ കോടതി ഇത് നോക്കിയിട്ട് പറഞ്ഞു, പ്രഥമ ദൃഷ്ട്യാ യേശുദാസ് ഒരു പത്രപരസ്യം കൊടുത്തിട്ടുണ്ട്. ആലപ്പുഴയിലെ ഒരു ലോക്കൽ പത്രമാണ്, പക്ഷേ അതിൽ പരസ്യം ചെയ്തിട്ടുണ്ട്, ഞാൻ ഹിന്ദുവും കൂടെയാണ്, ക്രിസ്ത്യാനി അല്ല എന്നല്ല, ഞാൻ ഹിന്ദുവും കൂടെയാണ്.
കൂടിയാണ്.
അപ്പോൾ കോടതി പറഞ്ഞു, പ്രഥമ ദൃഷ്ട്യാ മെറിറ്റ് യേശുദാസിൻ്റെ ഭാഗത്താണ്, അതുകൊണ്ട് കച്ചേരി നടക്കട്ടെ, ഞങ്ങളിപ്പോൾ സ്റ്റേ ഓർഡർ തരുന്നില്ല, ഡീറ്റെയിൽ ആയിട്ട് പിന്നെ നോക്കാം എന്ന് പറഞ്ഞ് കേസ് മാറ്റിവെച്ചു. മൂന്ന് വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് അതിൻ്റെ വിധി വരുന്നത്. ഹൈക്കോടതി വിധികളൊക്കെ അറിയാമല്ലോ, പലപ്പോഴും താമസിച്ചേ വരുള്ളൂ. ജസ്റ്റിസ് കൃഷ്ണമൂർത്തി എന്നാണ് എൻ്റെ ഓർമ്മ, സിംഗിൾ ബെഞ്ചായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിധിയിൽ അദ്ദേഹം ഈ പ്രിൻസിപ്പിൾ പറഞ്ഞു, ഒരാൾ ഹിന്ദു ആകാനായിട്ട് അയാൾ ഹിന്ദുവാണ് എന്ന് പ്രഖ്യാപിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഒരു ചടങ്ങോ സംഗതിയോ ഇല്ല. ഞാൻ ഹിന്ദുവാണെന്ന് അയാൾ പ്രഖ്യാപിച്ചാൽ കഴിഞ്ഞു. യേശുദാസ് അത് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്, ഹിന്ദുവും കൂടെയാണ്. പിന്നെ യേശുദാസ് ക്ഷേത്രത്തിൽ കയറുന്നതിൽ തടസ്സമുണ്ടാവേണ്ടത് യേശുദാസിൻ്റെ മതക്കാർക്കാണ്, ക്രിസ്ത്യാനികൾക്കാണ്, ക്രിസ്ത്യൻ സഭയ്ക്കാണ്, കത്തോലിക്ക സഭയ്ക്കാണ്. അപ്പോൾ അവർക്ക് അവരിതിനകത്ത് ഇടപെട്ടിട്ടേ ഇല്ല. അപ്പോൾ പിന്നെ ഹിന്ദുക്കൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ല, യേശുദാസിന് കയറാം. ഈ ജഡ്ജ്മെൻറ്റ് വെച്ചിട്ടാണ് യേശുദാസ് എല്ലാ ക്ഷേത്രത്തിലും കയറുന്നത്. യേശുദാസ് അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ കയറാൻ വന്നപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞ് കുറച്ച് പേര് ഇറങ്ങിയിരുന്നു. അവരെ അന്ന് എതിർത്തത് ആർ എസ് എസ്സുകാരാണ്. ആർ എസ് എസ്സുകാർ പറഞ്ഞു നടക്കില്ല, യേശുദാസ് ഇവിടെ കയറും എന്ന് പറഞ്ഞു. അമ്പലപ്പുഴയിലും അദ്ദേഹം കച്ചേരി നടത്തി. യേശുദാസിന് ഗുരുവായൂർ പോകാൻ യാതൊരു തടസ്സവുമില്ല.